sharjah യിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ഒന്നര മണിക്കൂറിന് ശേഷമാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. താമസ മേഖലകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വൈദ്യുതി നിലച്ചത് പ്രതിസന്ധിയായിരുന്നു. ഷിനോ ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ, വൈദ്യുതി പുനഃസ്ഥാപിച്ചു, എന്തായിരുന്നു സംഭവിച്ചത്? എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായി ഒന്നര മണിക്കൂർ?
ആ, ധന്യ, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷമാണ് sharjah യുടെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി പൂർണ്ണമായിട്ടും നിലച്ചത്. പ്രത്യേകിച്ച് അൽനഹദ, മജാസ്, അത് ആ, മുവൈല തുടങ്ങി നിരവധി പേർ ആ, താമസിക്കുന്ന മേഖലയിലാണ് വൈദ്യുതി നിലച്ചത്. ഇതോടുകൂടി സാധാരണ ഗൾഫ് നഗരങ്ങളിൽ ആ, ദീർഘസമയം വൈദ്യുതി നിലയ്ക്കുന്നത് വളരെ അപൂർവമാണ്. പ്രത്യേകിച്ച് sharjah, ദുബായ് പോലുള്ള നഗരങ്ങളിൽ അത്തരത്തിൽ വൈദ്യുതി പോകാറില്ല. അതുകൊണ്ട് തന്നെ പലയിടത്തും എമർജൻസി ബാക്കപ്പ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബാക്കപ്പ് വൈദ്യുതി നിലനിർത്താനുള്ള ആ, സംവിധാനങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തെ ഇത് ബാധിച്ചു. പ്രത്യേകിച്ച് എ ടി എം, അതേപോലെ സൂപ്പർ മാർക്കറ്റുകൾ, മാളുകൾ, അവയുടെ ഒക്കെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചു. ആ, ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് പൂർണ്ണമായും വൈദ്യുതി പുനഃസ്ഥാപിച്ചതായിട്ട് Sharjah Electricity and Water Authority അറിയിച്ചിട്ടുണ്ട്. ഒരു മേഖലയിലുണ്ടായിരുന്ന തകരാറ് മറ്റിടങ്ങളിലേക്ക് ബാധിക്കാതിരിക്കാനായി ഒരു സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് വൈദ്യുതി നിലച്ചത് എന്നാണ് sharjah ഇലക്ട്രിസിറ്റി വാട്ടർ അതോറിറ്റി നൽകുന്ന വിശദീകരണം. ധന്യ.